ഹലോ, നമസ്കാരം. റിനോയ്, rinoylove, എന്താ പേരല്ലേ? ഏ ഏഷ്, റിനോയ് സ്നേഹം. ആക്ച്വലി ഞാനിപ്പോൾ ഈ ഒരു പയ്യനെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടി മാത്രമല്ല ഈ ഒരു പെർട്ടിക്കുലർ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. അവനെ കുറിച്ചിട്ട് നമുക്ക് സംസാരിക്കാം. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ മറ്റ് ചില ആളുകളെ കുറിച്ചും കൂടി സംസാരിക്കാൻ ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ അതിലേക്ക് നമുക്ക് എത്താം. അതിനു മുമ്പ് ഈ റിനോയ് ലവിനെ കുറിച്ചിട്ട് രണ്ട് വാക്ക് പറയട്ടെ. ഇവന്റെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുന്ന് ഇളിക്കുക, ഇളിയോട് ഇളി, വല്ലാത്ത ഇളി വിത്ത് എക്സ്പ്രഷൻ, മുഖം കൊണ്ടും കയ്യും കൊണ്ടും ഒക്കെ വല്ലാത്ത സന്തോഷ പ്രകടനങ്ങളൊക്കെയാണ് മൂപ്പര് കാഴ്ചവെക്കുന്നത്. മൂപ്പർക്ക് വല്ലാത്തൊരു സന്തോഷമൊക്കെ തോന്നുന്നത് ഓരോ ദുരന്തങ്ങളൊക്കെ കാണുന്ന സമയത്താണ്, ഓരോ മനുഷ്യരുടെ വിഷമങ്ങളൊക്കെ കാണുന്ന സമയത്താണ്. ഇപ്പോൾ wayanadിൻ്റെയൊക്കെ അവസ്ഥ നമുക്കറിയാം, അവിടുത്തെ ആളുകളുടെ സാഹചര്യത്തെക്കുറിച്ചിട്ട് നമുക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ അവിടെയുള്ള ഓരോ ആളുകൾ അവരുടേതായിട്ടുള്ള ഓരോ വിഷമങ്ങളൊക്കെ പറയുന്ന വീഡിയോസിനെയൊക്കെ എടുത്തു വെച്ചിട്ടാണ് ഈ പുള്ളിക്കാരൻ ഇത്തരത്തിലുള്ള സന്തോഷ പ്രകടനങ്ങളൊക്കെ കാഴ്ചവെക്കുന്നത്. പിന്നെ നമ്മുടെ അർജുനെയും വെറുതെ വിട്ടിട്ടില്ല. പുള്ളിയുടെ ഫോട്ടോയും ഇങ്ങനെ വെച്ചിട്ട് ആ വീഡിയോ ഓൺ വോയിസ് ആണ് കേട്ടോ. അവൻ ഒരുമാതിരി ചെറ്റ വർത്താനമൊക്കെ അതിൻ്റെ അകത്ത് ഇരുന്നിട്ട് പറയുന്നുണ്ട്. പിന്നെ ഒരു മൃഗത്തിന്റെ പടമൊക്കെ വെച്ചിട്ട് ഓരോ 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 പരിപാടികൾ. അപ്പോൾ ഈ വീഡിയോസൊന്നും ഞാൻ ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തുന്നില്ല, അത് മനഃപൂർവ്വം ഉൾപ്പെടുത്താത്തതാണ്. Because എനിക്ക് പേഴ്സണലി ഇതൊക്കെ കണ്ടിട്ട് വല്ലാത്തൊരു ഇറിറ്റേഷനും ദേഷ്യമൊക്കെയാണ് തോന്നിയത്. എനിക്ക് മാത്രമല്ല, ഒരുപാട് ആളുകൾക്ക് അത് തന്നെയാണ് തോന്നിയത്. അപ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും സെയിം സാധനം ആളുകളെ എടുത്ത് കാണിക്കണ്ടല്ലോ എന്നുള്ളൊരു ഉദ്ദേശം കൂടിയും പേഴ്സണലി എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് വീണ്ടും കാണിക്കാത്തത്. അപ്പോൾ ഇവൻ ഇത് വൈറലാവാൻ വേണ്ടി കാണിച്ചതാണോ അതോ ഇവന് വയ്യേ എന്നുള്ളതിനെ കുറിച്ചിട്ടൊന്നും എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. വൈറലാവാൻ വേണ്ടി കാണിച്ചതാണെന്നുണ്ടെങ്കിൽ മഹാ ചെറ്റത്തരം രണ്ടെണ്ണം കിട്ടേണ്ട ഒരു ഒരു സംഭവം തന്നെയാണ്. ഞാൻ സാധാരണ അടിപിടി പരിപാടികൾക്കൊന്നും പ്രോത്സാഹനം കൊടുക്കാത്തതാണ്. പക്ഷെ ഇവന്റെ കാണിച്ചുകൂട്ടൽ കാണുന്ന സമയത്ത് രണ്ടെണ്ണം കൊടുക്കാൻ തോന്നും. വൈറലാവാൻ നോക്കിയതാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള സാഹചര്യത്തിലല്ല, ഇങ്ങനെ ഇങ്ങനെയുള്ള പരിപാടികളല്ല കാണിക്കേണ്ടത്. ഇനിയിപ്പോൾ അഥവാ പുള്ളിക്കാരൻ എന്തെങ്കിലും തരത്തിൽ വയ്യാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടൊക്കെ ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ഓക്കെ, പുള്ളിക്കാരനെ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെൽപ്പ് ഏത് രീതിയിലാന്ന് വെച്ച് കഴിഞ്ഞാൽ കിട്ടട്ടെ. അല്ല അതിപ്പോൾ എന്താ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുക നമുക്കറിയില്ല കേട്ടോ. വൈറലാവാൻ വേണ്ടി കാണിച്ചതാണോ വയ്യാത്തതാണോ എന്നൊന്നും നമുക്ക് ആക്ച്വലി അറിയില്ല. ഞാൻ ഈ ഒരു വശവും കൂടിയും ചിന്തിച്ചു എന്ന് മാത്രം. പക്ഷേ വൈറലാവാൻ വേണ്ടി കാണിച്ചതാണെങ്കിലും വയ്യാതെ ഒരാളിരുന്ന് കാണിച്ചതാണെന്നുണ്ടെങ്കിൽ what ever it is, ഇതൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം അല്ലേ, അപ്പൊ ഇതിൻ്റെ അകത്ത് വന്നിട്ട് ഇത്തരത്തിലുള്ള സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള പ്രവൃത്തികളൊക്കെ ആയിട്ട് വരുന്ന സമയത്ത് ഒരുപാട് ആളുകൾ കാണുന്ന സമയത്ത് അത്ര നല്ല കാര്യമല്ല. അത്രയും സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു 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 സംഭവമാണ് ഈ wayanad ആയിക്കോട്ടെ അർജുൻ്റെ കേസൊക്കെ ആയിക്കോട്ടെ, അത്രയും സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. സോ അതൊക്കെ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ ചിരിച്ച് കളിച്ച് കോമാളിത്തരം കാണിക്കുക അല്ലെങ്കിൽ സന്തോഷിക്കുന്ന പരിപാടികളൊക്കെ എടുത്ത് കാണിക്കുക എന്ന് പറയുമ്പോൾ അത് ഒരുപാട് ആളുകൾ ആളുകളിലേക്ക് എത്തുക, ഒരുപാട് ആളുകൾ ഇത് കാണുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുക എന്ന് പറയുന്ന സമയത്ത് അത് ഭയങ്കര ഡിസ്റ്റർബൻസ് ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്, അല്ലെങ്കിൽ വിഷമിപ്പിക്കുന്ന ഒരു ഒരു കാര്യമാണ്. സോ ഇത് ഞാൻ ചിന്തിച്ചു നോക്കുമായിരുന്നു, ഈ പയ്യന്റെ വീട്ടിലാരും ഇല്ലേ? അച്ഛൻ, അമ്മ, ഏട്ടൻ, ചേച്ചി, അനിയത്തി, അനിയൻ, അവരുടെ കുടുംബക്കാര്, ആരും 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 ഇല്ലേ? അവരൊന്നും ഇത് ശ്രദ്ധിക്കുന്നില്ലേ? ഏ അവര് ടേക്ക് കെയർ ചെയ്യേണ്ട വിഷയങ്ങളല്ലേ ഇത്? പുള്ളിക്ക് പതിനെട്ട് വയസ്സായോ ഇല്ലയെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ജസ്റ്റ് പുള്ളിയുടെ ഈ ഒരു പ്രവൃത്തി മാത്രമേ കണ്ടുള്ളൂ. ആൻഡ് ഞാൻ അവരുടെ വീട്ടുകാരെ കുറിച്ചും ചിന്തിച്ചു പോയി. അവരിതൊന്നും ശ്രദ്ധിക്കുന്നില്ലേ എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. ഓക്കെ, ഞാനത് വീട്ടുകാരെ കുറ്റപ്പെടുത്തുകയാണ് എന്നൊന്നും ആരും വിചാരിക്കേണ്ട, കുറ്റപ്പെടുത്തിക്കൊണ്ടൊന്നും അല്ല അല്ല പറയുന്നത്. പക്ഷെ ഞാൻ ഞാൻ ആത്മാർത്ഥമായിട്ട് പറയുന്നത്, എപ്പോഴും പാരൻസും കൂടിയും എന്താണ് ഈ പിള്ളേരുടെ കാര്യങ്ങളിൽ കൂടുതൽ കൺസേൺ കാണിക്കണം, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്ന് കൂടുതൽ ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിരിക്കും. ഈ സോഷ്യൽ മീഡിയ ഉപയോഗത്തെ കുറിച്ചിട്ടൊക്കെ ഒന്ന് കൂടുതൽ കൺസേൺഡ് ആയി കഴിഞ്ഞാൽ നന്നായിരിക്കും. കാരണം ഇന്നത്തെ കാലം അങ്ങനെയാണ്, സോഷ്യൽ മീഡിയയിൽ പിള്ളേര് എന്തും കാണിക്കാം എന്നുള്ളൊരു സെറ്റപ്പിലേക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. സോ അത് പാരൻസും അല്ലെങ്കിൽ വീട്ടുകാരും കൂടി ഒന്ന് ശ്രദ്ധിച്ചിട്ട് ഇടയ്ക്ക് ഒരു ശ്രദ്ധ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിരിക്കും എന്ന് തോന്നുന്നു. അപ്പോൾ ഈ പയ്യന്റെ കേസ് മാത്രമായിട്ടല്ല ഞാൻ പറയുന്നത്, പൊതുവേയും കൂടി ഞാൻ പറയുന്നതാണ്. ഇപ്പൊ ഈ ഒരു പയ്യന്റെ കേസ് I don't know, എന്താണ് ഇപ്പൊ നോക്കിയിട്ട് ആ ചാനൽ കാണാനില്ല. അത് എന്താ പറയാ, കേസ് എടുത്തിട്ട് എടുത്ത് കളഞ്ഞതാണോ അതോ പുള്ളി എയറിലായപ്പോ പുള്ളിയായിട്ട് തന്നെ എടുത്ത് കളഞ്ഞതാണോ എന്നുള്ളതൊന്നും നമുക്ക് ആക്ച്വലി അറിയില്ല. ഞാൻ ആദ്യം നോക്കിയ സമയത്ത് അതിൻ്റെ അകത്ത് ഒരുപാട് വീഡിയോസ് പുള്ളിക്കാരൻ ചെയ്തിട്ടുണ്ട്. ലൈക്ക് എന്താണ് പറയുക, ഓരോ സിനിമയായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെയോ പരിപാടിയൊക്കെ മൂപ്പര് ചെയ്തിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ പറഞ്ഞ എന്താണ് wayanadഉം പിന്നെ അർജുൻ്റെ കേസും ഒക്കെ എടുത്ത് പൊക്കി പിടിച്ചിട്ട് വന്നിരിക്കുന്നത്. സോ എനിക്കറിയില്ല പുള്ളിക്കാരൻ്റെ അവസ്ഥ എന്താണ്, എങ്ങനെയുള്ള ഒരാളാണോ ഒന്നും എനിക്ക് ആക്ച്വലി അറിയില്ല. അപ്പൊ ഞാൻ വീണ്ടും പറയുന്നു, വൈറലാവാൻ വേണ്ടിയിട്ട് കാണിച്ചു കൂട്ടിയ പരിപാടിയാണെന്നുണ്ടെങ്കിൽ മഹാ ചെറ്റത്തരം, കേസ് എടുക്കേണ്ട പരിപാടിയാണത്, കേസ് എടുക്കേണ്ട സംഭവമാണത്. വൈറലാവാൻ വേണ്ടി കാണിച്ചാണെന്നുണ്ടെങ്കിൽ ഒരു സംശയമില്ല, വൈറലാവാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പണി കാണിച്ചതെന്നുണ്ടെങ്കിൽ ഇത് കേസ് എടുത്തിട്ട് വേറെ രീതി പോണ്ട സംഗതിയാണ്. ഇനി മേലെ ഇത് പുള്ളിയെന്നല്ല ആരും ആവർത്തിക്കാൻ വേണ്ടിയിട്ട് പാടില്ല. ഇനിയിപ്പോൾ അഥവാ വല്ല വേറെ വല്ല കാര്യമാണെങ്കിൽ വയ്യാത്ത അല്ലെങ്കിൽ ബുദ്ധിമുട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഓക്കെ, അത് ഞാൻ വേറൊന്നും പറയുന്നില്ല. അത് ഹെൽപ്പ് കിട്ടേണ്ട രീതിയിൽ ഹെൽപ്പ് കിട്ടട്ടെ. അത് പാരൻസും കൂടി വീട്ടുകാരും കൂടിയിട്ട് കൂടുതൽ കൺസേൺ എടുത്തിട്ട് ടേക്ക് കെയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക എന്ന് മാത്രമേ നല്ല വാചകത്തോട് കൂടിയിട്ട് എനിക്ക് എനിക്ക് പറയാനുള്ളൂ.
ഇതിപ്പോൾ നമുക്കറിയാം, ഈ Rinoy Love എന്ന് പറയുന്ന പയ്യനെ കുറിച്ചിട്ട് ഇപ്പോൾ ഒരുപാട് ആളുകൾ കുത്തിയിരുന്ന് സംസാരിക്കുന്നുണ്ട്, ഞാനടക്കം ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. നമ്മളിങ്ങനെ ഇരുന്ന് പുള്ളിയെ കുറിച്ചിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനനുസരിച്ചിട്ട് കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് പുള്ളിയെ കുറിച്ചിട്ട് എത്തിക്കൊണ്ടേയിരിക്കും, അറിയാത്ത ആളുകളിലേക്കും എത്തിക്കൊണ്ടേയിരിക്കും. ഇതൊക്കെ നമുക്ക് അറിയാവുന്ന സംഭവം തന്നെയാണ്. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ ഒരു വിഷയം സംസാരിക്കുന്നതിൻ്റെ ഉദ്ദേശം ഇത്രയേ ഉള്ളൂ. ഈ സോഷ്യൽ മീഡിയക്കകത്ത് ഇത്തരത്തിലുള്ള ആളുകളെ ഒരു തരത്തിലും എൻകറേജ് ചെയ്യാൻ പാടില്ല. ആരും മനഃപൂർവ്വം ഇരുന്ന് എൻകറേജ് ചെയ്യുന്നുണ്ട് എന്നല്ല ആ പറഞ്ഞതിൻ്റെ അർത്ഥം. സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിലുള്ള ആൾക്കാർ തലപൊക്കി വരുന്നത് കാണുന്ന സമയത്ത് തന്നെ അവരെന്നെ യൂട്യൂബിൻ്റെ അകത്തുനിന്നാണെങ്കിലും സോഷ്യൽ മീഡിയയുടെ അകത്തുനിന്നാണെന്നുണ്ടെങ്കിലും കംപ്ലീറ്റ്ലി എടുത്ത് ദൂരെ കളയാൻ പറ്റുന്നൊരു സാഹചര്യം ഇവിടെ ഉണ്ടാവണം. അല്ലാതെ അവർ വളർന്ന് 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 പോകുന്നത് എങ്ങനെയാണ്? അവർക്കെതിരെ ഒരു ആക്ഷൻ ഉണ്ടാവുന്നില്ല, അവരുടെ ചാനലിനൊന്നും ഒന്നും പറ്റുന്നില്ല, അല്ലെങ്കിൽ അവർ യൂസ് ചെയ്യുന്ന പ്ലാറ്റ്ഫോം എന്താണോ അതിനൊന്നും പറ്റുന്നില്ല. അതവരൊരു എൻകറേജ്മെൻ്റ് ആയിട്ട് കണ്ടിട്ട് അവർ പിന്നെയും പിന്നെയും ചെയ്യുക. ഇത് കണ്ടിട്ട് വേറെ കുറേ ആൾക്കാർ ആ സുഖമാണ്, ഇത് ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല, പൈസയും കിട്ടും, അല്ലെങ്കിൽ ഫേമസും ആവാം, ഇതൊന്നും ഒരു ആക്ഷനും ഉണ്ടാവുന്നില്ല, അതൊരു പ്രോത്സാഹനമായി കണ്ട് അല്ലെങ്കിൽ അതൊരു എന്താണ് പറയുക പോസിറ്റീവ് ഫാക്ടറായിട്ട് കണ്ടിട്ട് ഇതിലേക്ക് തലവെക്കുന്ന ആളുകൾ ആക്ച്വലി ഉണ്ട്. അപ്പോൾ എന്തും ചെയ്യാന്നുള്ളൊരു സിറ്റുവേഷനിലേക്കൊക്കെ ആക്ച്വലി വരുന്നുണ്ട്. സോ അത്തരത്തിൽ വരുന്ന ആൾക്കാർക്കൊക്കെ ഇതൊരു പാഠമാവണം എന്നുള്ളൊരു ചിന്തയും കൂടി എനിക്ക് ആക്ച്വലി ഉണ്ട്. തല പൊക്കി വരുന്ന സമയത്ത് തന്നെ അടിച്ച് ദൂരെ കളയുക എന്ന് പറയുന്നൊരു പരിപാടി. ഇപ്പം തന്നെ എന്താണ് ഈ Rinoy Love എന്ന് പറയുന്നവൻ്റെ ചാനൽ പോയിട്ടുണ്ട്. അതിപ്പോൾ കേസായിട്ട് പോയതാണോ അതോ എയർലായി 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 അവസാനം പേടിച്ചിട്ട് ചാനൽ സ്വയം ഡിലീറ്റ് ചെയ്ത് പോയതാണോ എന്നുള്ളതൊന്നും നമുക്ക് ആക്ച്വലി അറിയില്ല. സോ ഇത്തരത്തിൽ പൊങ്ങി വരുന്ന ആൾക്കാർ ആൾക്കാരുടെ ഒക്കെ അവസ്ഥ ഈ ലെവലിലാവണം എന്നുള്ളതാണ് വ്യക്തിപരമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ വേറൊരു ചങ്ങാതി ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ നമ്മൾ പറയുമ്പോൾ കോമൺ ആയിട്ടും കൂടിയും പറയുകയാണ്, വേറെ ചില ആൾക്കാരെ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിലേക്ക് ഞാൻ വരാം. മൂവി റിവ്യൂ മാങ്ങാത്തൊലി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തിയേറ്ററിൽ പോയിട്ട് വിരകുന്ന ആൾക്കാരുണ്ട്. വൈറലാവാൻ വേണ്ടിയിട്ട് കോമാളിത്തരം കാണിക്കുന്നത് ഓക്കെ, ഞാൻ വലിയ തെറ്റാണെന്ന് പറയുന്നില്ല. കാരണം കോമാളിത്തരങ്ങൾ കാണിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ആർക്കും ഉപദ്രവമൊന്നുമില്ലല്ലോ, അത് കാണാതിരുന്നാൽ തീരാവുന്നൊരു കുഴപ്പമേ ഉള്ളൂ. അവനവൻ്റെ സ്വയം വില പോവും എന്നുള്ളൊരു പ്രശ്നം മാത്രമേ അങ്ങനെ കോമാളിത്തരം കാണിക്കുന്ന ആളുകൾക്ക് ആക്ച്വലി ഉള്ളൂ. പക്ഷേ ഇവിടെ ചെറ്റത്തരം കാണിക്കാൻ വേണ്ടി വരുന്ന ആൾക്കാരുണ്ട്. ഓക്കെ, എന്താ അയാൾക്കെതിരെ എന്തോ ഈ അടുത്ത് കേസായി എന്നൊക്കെ കേട്ടു. അവൻ്റെ പേര് ഞാൻ വീണ്ടും പറയുന്നില്ല, ഒരു കിണ്ണൻ, മനസ്സിലായ? അപ്പോൾ ഇവൻ്റെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ റിവ്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ എന്താണെന്ന് വെച്ചാൽ വിളിച്ച് പറഞ്ഞിട്ട് പൊയ്ക്കോട്ടെ, അത് തിയേറ്ററിൻ്റെ മുമ്പെന്നോ അല്ലെങ്കിൽ ചാനലിൽ ഇരുന്നിട്ട് എന്ത് പുല്ലെങ്കിലും വന്ന് പറഞ്ഞിട്ട് പൊയ്ക്കോട്ടെ. പക്ഷേ ഈ മാങ്ങാണ്ടി തലയൻ എന്താണ് അവൻ്റെ ഫേസ്ബുക്കിൻ്റെ അകത്ത് ഇടയ്ക്കിടയ്ക്ക് കിളി വിട്ടിട്ട് രാത്രിയാണെങ്കിലും പകലാണെങ്കിലും ഒക്കെ വന്നിട്ട് ഇടയ്ക്ക് ഇങ്ങനെ ഓരോ പോസ്റ്റ് ഇട്ടിട്ട് പോകും. ഓരോ നടീ നടന്മാരെ കുറിച്ചിട്ട് ഓരോ ചെറ്റ വർത്താനം പറഞ്ഞിട്ട് പോകും. ഇപ്പോൾ മോഹൻലാലിനെ കുറിച്ചിട്ടും ഹണി റോസിനെ കുറിച്ചിട്ടും അല്ലെങ്കിൽ ഇങ്ങനെ പല നടീ നടന്മാരെ കുറിച്ചിട്ടും ഇങ്ങനെ അനാവശ്യമായ ചില ഗോസിപ്പിംഗ് പോലെ അല്ലെങ്കിൽ വളരെ വൾഗറായിട്ടുള്ള ലെവലിലുള്ള പോസ്റ്റുകളും പരിപാടികളൊക്കെ ഈ കിണ്ണൻ എന്താണ് പറയുക ഇട്ടിട്ടങ്ങ് പോകും.
ഒരുപാട് നാളായിട്ട് അത് ശ്രദ്ധിക്കുന്നുണ്ട്. ഞാനപ്പോൾ ചിന്തിക്കും, എന്താണ് ഇവൻ്റെ എതിരെ ഒന്നും ഒരു കേസും ഉണ്ടാവുന്നില്ല, ഇവനെ ഒന്നും ഇതിൻ്റെ അകത്ത് തൂത്ത് വരാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല, എന്താണ് സൈബറൊന്നും അത്ര ആക്റ്റീവ് അല്ല, എന്താണ് ഇതൊന്നും കാണുന്നില്ല ഇവൻ്റെ ഒന്നും പ്രവർത്തികളെന്നുള്ളത് ഞാൻ ചിന്തിക്കാറുണ്ട്. എന്താണ് അമ്മാതിരി ഊള പരിപാടികളാണ് ഇവർ ഈ കാണിച്ചു കൂട്ടുന്നത്. കിണ്ണനെ, ഏഹ് കൂറാട്ട് കിണ്ണൻ. അപ്പൊ ഒരു ഊള, ഊള എന്ന് പറഞ്ഞാൽ മരയൂള എന്ന് തന്നെ ഞാൻ പറയും. അപ്പം അവൻ്റെ എതിരെ എന്തോ കേസോ പിണ്ണാക്കോ എന്തോ ഈ അടുത്തെന്തോ ഉണ്ടായി, അതിൻ്റെ കാര്യം എന്താണെന്നുള്ളതൊന്നും എനിക്ക് അറിയത്തില്ല. എന്തായാലും ഇവനെ പോലത്തെ ആൾക്കാരെ ഒന്നും ഒരു തരത്തിലും ഇതിൻ്റെ അകത്ത് നമ്മൾ വെച്ചുറപ്പിക്കാൻ വേണ്ടിയിട്ട് പാടില്ല. ശരിക്കും അതിനുള്ളൊരു നിയമവും കാര്യങ്ങളൊക്കെ വേണം. ഇവനെയൊക്കെ തൂത്ത് വാരി എറിയാനുള്ള നിയമം ആക്ച്വലി വേണം. പിന്നെ അലിൻ ജോസ് പെരേര അവനൊന്നും പിന്നെ കൺസിഡർ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അതൊരു വേട്ടാവളിയൻ ഒരു കോമാളിത്തരം കാണിച്ചുകൊണ്ട് പോകണു, അത് ശ്രദ്ധിക്കാതിരുന്നാൽ തീരാവുന്നൊരു കാര്യമേ ഉള്ളൂ, അത് പോട്ടെ. മറ്റവൻ പക്ഷേ അങ്ങനെയല്ല, അവൻ സോഷ്യൽ മീഡിയയിൽ കുറച്ച് വെകളിത്തരവും കാണിക്കുന്നുണ്ട്, ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ എന്താണ്, അപ്പോൾ ഇതൊക്കെയാണ് സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു കച്ചറ കച്ചറ പരിപാടിയായി മാറിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഈ വക വേട്ടാവളിയന്മാരെയൊക്കെ ഇന്റർവ്യൂ എടുക്കാനും കുറേ തൊലിയന്മാർ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ ആലോചിക്കും, ഇവർക്കൊന്നും വേറെ വേറെ പണിയില്ലേ എന്നുള്ളത്. കാര്യം ഇപ്പൊ നമ്മൾ പണ്ടൊക്കെ ഈ സിനിമാ നടന്മാരെ, നടിമാരെ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നേടിയ ആൾക്കാരെ, അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സ്പ്രെഡ് ചെയ്യാൻ വേണ്ടി പറ്റിയ ആൾക്കാരൊക്കെ ആയിരുന്നു ഇന്റർവ്യൂ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അത്തരത്തിലുള്ള ടോക്ക് ഷോസ് ഒക്കെ ആയിരുന്നു ഒരു കാലത്ത് ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. ഇപ്പം എന്താണ് പറയുക, കോമാളിത്തരങ്ങൾ കാണിക്കുന്ന, വിഡ്ഢിത്തരങ്ങൾ കാണിക്കുന്ന, ചെറ്റത്തരങ്ങൾ വിളിച്ചു പറയുന്ന, അല്ലെങ്കിൽ എന്ത് പോക്കൃത്തരം കാണിച്ചു കൂട്ടുന്ന ആൾക്കാരെയൊക്കെ പിടിച്ച് ഇന്റർവ്യൂ എടുക്കുന്നു എന്നുള്ളൊരു സാഹചര്യത്തിലേക്ക് ആക്ച്വലി എത്തി. അപ്പൊ ഇതൊക്കെ ഈ പറഞ്ഞ മീഡിയക്കാരും ഇന്റർവ്യൂ എടുക്കുന്ന ചാനൽസും ഒക്കെയാണ് ഇത്തരത്തിലുള്ള വേട്ടാവളിയന്മാരെ കൂടുതൽ കൂടുതൽ എൻകറേജ് ചെയ്ത് അവരുടെ ആവശ്യത്തിനനുസരിച്ചിട്ട്, അതായത് ഇവർക്ക് റീച്ചും കിട്ടും, ഇന്റർവ്യൂ എടുക്കുന്ന ആൾക്കാർക്ക് മറ്റാൾക്കാർക്ക് ഫെയിമും കിട്ടും. അപ്പൊ അവരെ കൂടുതൽ ഈ ആൾക്കാരൊക്കെയാണ് എൻകറേജ് ചെയ്ത് എൻകറേജ് ചെയ്ത് കൊണ്ടുവരുന്നത്. സോ ഇതൊക്കെ ഇവിടെ ഇല്ലാതാവേണ്ട ഒരു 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 കാര്യമാണ്. പിന്നെ വേറൊരു ചങ്ങാതി ഉണ്ടായിരുന്നു, മീശയൊക്കെ വെച്ചിട്ടൊരു ചങ്ങാതി, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ജയിലിൽ പോവുക പുറത്ത് വരിക, ജയിലിൽ പോവുക പുറത്ത് വരിക. അവനെയൊക്കെ വെച്ചിട്ട് പണ്ട് ഏതോ ചാനൽ ഇന്റർവ്യൂ ഒക്കെ ആക്ച്വലി എടുത്തിട്ടുണ്ടായിരുന്നു. എന്തിനാണാവോ ഇവരെയൊക്കെ വെച്ചിട്ട് ഇന്റർവ്യൂ എടുക്കുന്നത്? ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഒബ്വിയസ്ലി ഈ കുറച്ച് ഫേമസ് ഒക്കെ ആവണം, നാലാൾ അറിയണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം സോഷ്യൽ മീഡിയക്കകത്ത് നല്ല എൻകറേജ്മെന്റ് അല്ലേ ഇവർക്ക് കിട്ടുന്നത്. ഏ ഇന്റർവ്യൂസ് അത് ഇത് ഏ അപ്പോൾ കയറി അങ്ങ് എന്തും കാണിക്കാമെന്നായി. അല്ലെങ്കിൽ എന്താണ് പറയുക, എന്ത് കാണിച്ചാലും പെടൂല്ല, ആൾക്കാർ കുറച്ച് തെറിയൊക്കെ വിളിക്കുന്നേ ഉള്ളൂ, തെറി വിളിച്ചാലും എന്ത്, അഭിമാനം പോയാലും എന്ത്, ആളുകൾ അറിയുമല്ലോ എന്നുള്ള ചിന്തയും കൊണ്ടൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. സോ ആ ഒരു മൈൻഡ് സെറ്റ് ഭയങ്കര പ്രശ്നമാണ്. അപ്പൊ അത്തരത്തിലുള്ള ആൾക്കാർ പൊങ്ങി വരുമ്പോൾ തന്നെ നിയമപരമായിട്ട് ഇവർക്കൊക്കെ എതിരെ നടപടികൾ ആക്ച്വലി വേണം. ഞാൻ വീണ്ടും പറയുന്നത് കോമാളിത്തരം കാണിക്കുന്ന ആൾക്കാരെ കുറിച്ചല്ല പറയുന്നത്, ചെറ്റത്തരം പ്രവർത്തിച്ചുകൊണ്ടും പോസ്റ്റ് അടിച്ചുകൊണ്ടും വരുന്ന ആൾക്കാർക്കെതിരെ സാധനം വരണം എന്നാണ് ഞാൻ ആക്ച്വലി പറഞ്ഞത്. പിന്നെ കുറേ ഉണ്ട് യൂട്യൂബിൻ്റെ അകത്ത് കുറേ ഗോസിപ്പ് ചാനൽസ്, കുറേ എന്താണ് ഒരു ബന്ധവും ഇല്ലാത്ത ക്യാപ്ഷനും അല്ലെങ്കിൽ ഭയങ്കര ദയനീയമായിട്ടുള്ള പരിപാടികളൊക്കെ ആയിട്ട് ഇവർ ആക്ച്വലി വരും. ഈ എന്താണ് ഗോസിപ്പിംഗ് എന്നൊക്കെ പറഞ്ഞാൽ എക്സ്ട്രീം ഗോസിപ്പിംഗ്. കുടുംബകലഹം ഉണ്ടാക്കാൻ ഈ ഇത്തരത്തിലുള്ള ചാനൽ മാനേജ് ചെയ്യുന്ന ആൾക്കാരെ കൊണ്ട് സിമ്പിളായിട്ട് പറ്റും. കാശും കൊടുത്തിട്ട് കുടുംബത്തിലേക്ക് ഒന്ന് ഇറക്കി കിട്ടിയാൽ മതി. നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒരു കലഹം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇവർ കലക്കി കയ്യിൽ തരും. കാരണം അമ്മാതിരി റേഞ്ചിലുള്ള ചാനൽസ് ഇവിടെ ആക്ച്വലി ഉണ്ട്. ഇപ്പോൾ ഒരു വെറുതെ ഒരു ഉദാഹരണം, ഗോസിപ്പിൻ്റെ ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവരുടെ ഒരു രീതിയാണ് ഞാൻ പറയുന്നത്, ഒരു സാഡിസ്റ്റിക് ആയിട്ടുള്ള ഒരു മനോഭാവം എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ. ഈ ജഗദീഷ് ഏട്ടൻ്റെ ഭാര്യ മരിച്ച സമയത്ത് ഒരു ചാനൽ കാണിച്ചൊരു കണ്ണന്തിരിവാണ്, ഒരു ചാനലല്ല പല ചാനലും കാണിച്ചൊരു കണ്ണന്തിരിവാണ്. ജഗദീഷ് ഏട്ടൻ്റെ ഫോട്ടോ തമ്പനയിൽ വെച്ചിട്ട് ഇനി ഇനി ചിരിയില്ല, അല്ലെങ്കിൽ ഇനി ഈ ചിരി മാഞ്ഞുപോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു സംഭവം. ഇത് റീച്ചിന് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിലും ഇതിലും ഭേദം തീട്ടമാരി തിന്നുന്നതാണ്. അങ്ങനെ ഒരു ക്യാപ്ഷനും തമ്പനിയിൽ വായിക്കണ സമയത്ത് എന്താണ് വിചാരിക്കുക, ജഗദീഷ് ഏട്ടന് എന്തോ പറ്റി എന്നല്ലേ? തുറന്നു നോക്കുന്ന സമയത്തായിരിക്കും മനസ്സിലാവുന്നത് എന്താണ് പുള്ളിയുടെ ഭാര്യയാണ് മരിച്ചത് എന്ന്. അപ്പൊ ഇത്തരത്തിലുള്ള പരിപാടികൾ കാണിക്കുന്ന ഒരു സൈഡ് കൂടെ ഇത്തരത്തിലുള്ള ചാനൽ നൈസായിട്ട് കൊണ്ടുപോകുന്നുണ്ട്, മനസ്സിലായോ? അപ്പൊ ഇന്റൻഷൻ വ്യൂവർഷിപ്പാണ്. വ്യൂവർഷിപ്പ് നമുക്ക് എല്ലാവർക്കും വേണം. പക്ഷെ ഈ വ്യൂവർഷിപ്പിന് വേണ്ടിയിട്ട് ഇവര് സാഡിസ്റ്റിക് ആയിട്ടുള്ള മനോഭാവങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പൊ അത് എൻകറേജ് ചെയ്യാൻ പാടില്ല. അതൊരു ക്രൈമായിട്ടാണ് പേഴ്സണലി ഞാൻ കൺസിഡർ ചെയ്യുന്നത്. സോ അത്തരത്തിലുള്ള ആൾക്കാരെ തൂക്കിയെടുത്ത് വെളിയിൽ കളയേണ്ടത് തന്നെയാണ്. അത്തരത്തിലുള്ള ഗോസിപ്പ് ചാനൽസിനെ ഒരു തരത്തിലും എൻകറേജ് ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല എന്നുള്ളതാണ്. ഒരു തരത്തിലും എൻകറേജ് ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല. അത് ക്രൈമായിട്ട് കൺസിഡർ ചെയ്തിട്ട് തൂക്കിയെടുത്ത് കളഞ്ഞ് കളയുക തന്നെ വേണം, അവരെ കളയുക തന്നെ വേണം. അങ്ങനെയുള്ള ലോട്ട്സ് ഓഫ് എക്സാമ്പിൾസ് ഇവിടെ ഉണ്ട്, മനസ്സിലായോ? ഒരുപാട് എക്സാമ്പിൾസ് ഉണ്ട്. വളച്ചൊടിച്ച് ക്യാപ്ഷൻസ് ഇടുക. സി, നമ്മളെല്ലാവരും ക്ലിക്ക് ബൈറ്റ്സ് ഇടാറുണ്ട്. പക്ഷെ <clears throat> മറ്റൊരാൾക്ക് വായിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ട് തോന്നുന്ന, മറ്റൊരാൾക്ക് വായിക്കുമ്പോൾ ഒരു ഇല്ലാത്തൊരു കാര്യം, അല്ലെങ്കിൽ ഒരു മാനിപ്പുലേഷൻ എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, അത്തരത്തിലുള്ളൊരു സംഭവം ഇട്ടിട്ട് പൈസ ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും വ്യൂവർഷിപ്പ് ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും ഭേദം തീട്ടങ്ങനെ വാരുക, എന്നിട്ട് അങ്ങനെ തിന്നുക ആർത്തിയോട് കൂടിയിട്ട്. അതിനത് ഈ മറ്റേതിനെക്കാട്ടിലും അന്തസ്സുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. So bye bye.